കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാവേലിക്കര തട്ടാരമ്പലം VSM ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും വിവിധ ഇനങ്ങളിൽ വിജയം നേടിയവരെ ആദരിക്കലും നടത്തി. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം കായംകുളം DYSP G Ajaynath നിർവഹിച്ചു.
കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാവേലിക്കര തട്ടാരമ്പലം VSM ആശുപത്രിയുടെ സഹകരണത്തോടെ എല്ലാ വിഭാഗം ഡോക്ടർമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സൗജന്യ മെഡിക്കൽ ക്യാമ്പും വിവിധ ഇനങ്ങളിൽ വിജയം നേടിയവരെ ആദരിക്കലും നടന്നു. കായംകുളം DYSP G Ajaynath ഉദ്ഘാടനവും വിവിധ ഇനങ്ങളിൽ വിജയം കരസ്ഥമാക്കിയവർക്ക് മെമന്റോ നൽകലും നിർവഹിച്ചു.
ആദ്യം തന്നെ റെസിഡൻസ് അസോസിയേഷൻ എന്നോട് സമീപിച്ചപ്പോൾ, സാർ ഇങ്ങനെ ഒരു നാട്ടിലൊരു ആരോഗ്യ ക്യാമ്പ് നടത്തുന്നുണ്ട്, അതിൽ സാറിൻ്റെ ഒരു ഉദ്ഘാടകനായിട്ട് വരണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അന്ന് തന്നെ ഞാൻ പറഞ്ഞു രാവിലെ എത്താനൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. ഏതായാലും വളരെ നല്ലൊരു കാര്യമാണ് കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ ഈ നാട്ടിലുള്ള നല്ല ഒരായ ആളുകൾക്ക് അവരുടെ ആരോഗ്യം നോക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ രാജ്യത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് റെസിഡൻസ് അസോസിയേഷനുകളുണ്ട്. അതിൽ കോളേജ് റെസിഡൻസ് അസോസിയേഷനും ഈ സുദിനത്തിൽ, നമ്മളുടെ ഈ ഇന്ത്യ റിപ്പബ്ലിക് ആയതിൻ്റെ സുദിനത്തിൽ ഒരാഘോഷമായിട്ട് തന്നെ ജനങ്ങളുടെ ആരോഗ്യം നോക്കാൻ വേണ്ടി ഒരു ഹോസ്പിറ്റലുമായി സഹകരിച്ച്, VSM ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ച് ഇന്നിവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ധാരാളം ആളുകൾ അവരുടെ ആരോഗ്യം, അവരുടെ ഹെൽത്ത് നോക്കി എന്നുള്ളതാണ്. ഏതായാലും ഈ വൈകിയ വേളയിൽ ഇങ്ങനെ എന്നെ ക്ഷണിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. കൂടാതെ വരും കാലങ്ങളിലും കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ നല്ല നല്ല പ്രവർത്തികൾ ഏർപ്പെടാൻ ഇടവരട്ടെ എന്നും അവർക്ക് പോലീസിൻ്റെ ഭാഗത്ത് കായംകുളം പോലീസിൻ്റെ എല്ലാവിധ സപ്പോർട്ട് ഉണ്ടാകുമെന്നും ഞാൻ അവർക്ക് വാക്ക് നൽകിക്കൊണ്ട് ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു നിർത്തുന്നു.
വാർഡ് കൗൺസിലർ ഷീബ ഷാനവാസ് മുതിർന്നവരെ ആദരിച്ചു. പ്രസിഡന്റ് ഷാനവാസ് പറമ്പി അധ്യക്ഷത വഹിച്ചു. Secretary Panakkal Devarajan, treasurer A Naseer, vice president Suresh Kavineth, joint സെക്രട്ടറിമാരായ സിയാദ്, ശൈലജ മോഹൻ, സി സുനിൽകുമാർ, അഷ്ടമൻ ചേലപ്പുറത്ത്, മാണിക്യം, അബ്ദുൽ വാഹിദ്, ശിവപ്രസാദ്, കുഞ്ഞുമോൻ, സൈനുലാബ്ദീൻ എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ രോഗം ഇന്ന് സാമൂഹികമായി നമ്മുടെ പ്രദേശത്ത് എല്ലാ പ്രദേശങ്ങളിലും വളരെ കൂടുതൽ പല രീതിയിലുള്ള കേട്ടാൽ ഭയം തോന്നുന്ന തരത്തിലുള്ള രോഗങ്ങൾക്ക് വശംവദരായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹം. അതിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുവാനും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുവാനുമൊക്കെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്. രോഗങ്ങള് പഴയ കാലത്ത് വളരെ വിരളമായി മാത്രം കണ്ടുവരുന്ന ക്യാൻസർ രോഗം, അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ലങ്സ് ക്യാൻസർ, ലങ്സിന്റെ അസുഖങ്ങൾ, മറ്റ് വിവിധതരങ്ങളിലുള്ള ഭയങ്ങൾ, വളരെ ഭയത്തോടുകൂടി കണ്ടിരുന്ന രോഗങ്ങൾ ഇന്ന് ധാരാളമായി എല്ലാ പ്രദേശത്തും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സഡൻ ഡെത്തുകൾ, ഹാർട്ട് അറ്റാക്ക് പോലെ ഉണ്ടാകുന്ന സഡൻ ഡെത്തുകൾ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കൊറോണയുടെ മറവാണ് പലരും അത് വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായ നമ്മുടെ ഭക്ഷണ രീതികളാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ന്യൂട്രീഷനുമായി ബന്ധപ്പെട്ട ഡോക്ടർ VSM ഇന്ന്
ഇതിന്റെ സമാപനമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്.
തട്ടാരമ്പലം VSM ആശുപത്രിയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇന്ന് റിപ്പബ്ലിക് ദിനം കൂടിയായതിന്റെ പേരിൽ രാവിലെ തന്നെ ഞങ്ങൾ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് അതിനോടൊപ്പം തന്നെ പുഷ്പാർച്ചനയും മധുര പലഹാരങ്ങളും ഇവിടെ ഞങ്ങൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെ ഈ അസോസിയേഷന്റെ നേതൃത്വത്തിലൂടെ രാവിലെ മുതൽ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരെയും ആർദ്രമായി അവർക്ക് നന്ദി രേഖപ്പെടുത്തുകയും ഒപ്പം തന്നെ നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ കായംകുളം
CD NET News, Kayamkulam.